ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുന്നു. രാത്രിയും പകലും ഭീതി ഒഴിയാതെ മേഖലയിലെ കുടുംബങ്ങൾ.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെ കാട്ടാനശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. ആറളം കാർഷിക ഫാമിൽ സന്ദർശിക്കുന്ന കാട്ടാനകൾ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഭീതി പരത്തുകയാണ്. കാർഷിക മേഖലയിൽ വൻ നാശനഷ്ടമാണ് കാട്ടാനകൾ ദിവസം തോറും ഉണ്ടാക്കുന്നത്. സന്ധ്യയായാൽ പുനരധിവാസ മേഖലയിലൂടെ യാത്ര ചെയ്യുന്നത് ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. ആദിവാസി പുനരധിവാസ മേഖലയിലും പുഴയ്ക്ക് ഇക്കരെ വട്ടപ്പറമ്പ്, കക്കുവ, വിയറ്റ്നാം തുടങ്ങിയ മേഖലയിലെല്ലാം കാട്ടാനകൾ ഭീതി പരത്തുന്നുണ്ട്. ഒക്കോട് മുതൽ വട്ടപ്പറമ്പ് വരെയും കക്കുവ മുതൽ പരിപ്പുതോട് വരെയുമുള്ള ഭാഗങ്ങളിൽ തൂക്ക് ഫെൻസിംഗ് കർഷകർ സ്വന്തം നിലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഒന്നര കിലോമീറ്റർ ഭാഗത്ത് തൂക്ക് ഫെൻസിംഗ് ഇല്ലാത്ത ഭാഗത്ത് കാട്ടാനകൾ പുഴയ്ക്കിക്കരയ്ക്ക് കയറുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ രാമു, ബാലൻ, സുമി തുടങ്ങിയവരുടെ കൃഷിയിടത്തിൽ കാട്ടാനയിറങ്ങി വൻ നാശനഷ്ടം ഉണ്ടാക്കി. ഈ മേഖലയിൽ എല്ലാ ദിവസവും കാട്ടാനകൾ ഭീതി പരത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കുന്നില്ലെന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ലെന്നും ആന വന്നാൽ ഇപ്പം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കാറില്ലെന്നും അറിയിച്ച ഘട്ടങ്ങളിലൊന്നും പരിഹാരം കാണാൻ അവർ തയ്യാറായിട്ടില്ലെന്നുമാണ് രാമു ഉൾപ്പെടെയുള്ള ഇവിടുത്തെ താമസക്കാർ പറയുന്നത്. സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ആനമതിൽ പൂർത്തിയാക്കാൻ കാത്തിരിക്കുകയാണ് പുനരധിവാസ മേഖലയിലെയും ആറളം ഫാമിനു പുറത്തുള്ള ജനങ്ങൾ.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിലെ രാമുവിൻ്റെ വാഴത്തോട്ടം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനകൾ നശിപ്പിച്ചു. വീട്ടുപടിക്കൽ വന്ന് ഏറെ നേരം ഭീതി പരത്തിയാണ് കാട്ടാനകൾ തിരിച്ചുപോയത്. എങ്ങനെ ജീവിക്കണമെന്ന് അറിയാതെ ആദിവാസി വിഭാഗങ്ങൾ ഒരു ഭാഗത്ത് ദുരിതമനുഭവിക്കുമ്പോൾ ആറളം ഫാമിൽ തമ്പടിക്കുന്ന കാട്ടാനകൾ വട്ടപ്പറമ്പ്, കക്വ മേഖലയിലും ഭീതി പരത്തുന്നുണ്ട്. ഈ കാട്ടാനകളെ തുരത്താൻ എന്താണ് അധികാരികൾ ചെയ്യുന്നത് എന്ന് ആർക്കും അറിയില്ല. ആനമതിൽ വരുന്നതുവരെ, പൂർത്തിയാകുന്നതുവരെ ഞങ്ങൾ ക്ഷമിക്കും എന്നാണ് ആദിവാസികളും കർഷകരും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആറളം ഫാമിൽ നിന്ന് K B Uthaman, A J Net News.